ഇന്നലെ ബിഗ് ബോസ് വീട്ടിലെ പലരും പറഞ്ഞത് anumol ബിഗ് ബോസിനകത്ത് നിൽക്കുന്നത് പി ആർ കൊണ്ടാണ് എന്ന് പറയുകയുണ്ടായി. ബിൻസി പറയുന്നുണ്ടായിരുന്നു, ഇപ്പൊ ഞാനും നിന്നെപ്പോലെ പി ആർ കൊടുത്തിട്ട് വന്നിരുന്നെങ്കിൽ ഇപ്പൊ ഞാനും ഇവിടെ നിന്നേനെ എന്ന് വരെ ബിൻസി പറയുന്നുണ്ടായിരുന്നു. ഈ ബിഗ് ബോസ് വീടിനകത്ത് നിൽക്കുന്ന മത്സരാർത്ഥികളെയും ഇതിനകത്തോട്ട് കയറിപ്പോയിരിക്കുന്ന എല്ലാവരെയും വെല്ലുവിളിക്കുകയാണ്. എന്തായാലും ഇനിയിപ്പോ നിങ്ങൾക്ക് വീണ്ടും ഒരു ബിഗ് ബോസിൽ പോയി കളിക്കാൻ പറ്റില്ല. അൾട്ടിമേറ്റ് വന്നാൽ ചിലപ്പോൾ പറ്റുമായിരിക്കും, എന്നാലും എല്ലാവർക്കും പറ്റില്ല. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യൂ, പി ആർ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നേടാൻ കഴിയുമെന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. anumol പി ആർ കൊണ്ടാണ് അവിടെ നിൽക്കുന്നതെന്ന് നിങ്ങൾ പറയുന്നുണ്ട്. anumol എന്നല്ല, X or Y, P R കൊണ്ട് അല്ലെങ്കിൽ പി ആറിന്റെ വോട്ട് കൊണ്ട് അവിടെ ഒരാൾക്കും നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് നൂറ്റൊന്ന് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. പക്ഷെ നിങ്ങളിൽ പലരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് പി ആർ കൊടുത്താൽ വലിയ എന്തൊക്കെയോ നേടാമെന്നല്ലേ. സോ ഒരു കാര്യം ചെയ്, നിങ്ങൾ പുറത്ത് ഇറങ്ങിയിട്ട് അല്ലെങ്കിൽ പുറത്ത് നിൽക്കുന്നവർ അല്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങിയിട്ട് ഈ ഇന്ത്യയിലെ ഏറ്റവും വലിയ പി ആറുകൾ ആരാണെന്ന് അന്വേഷിച്ച് പോയി കണ്ടുപിടിക്കണം. എന്നിട്ട് നിങ്ങൾ അവരെ കൊണ്ട് യൂട്യൂബിലെ ഒരു കമ്മ്യൂണിറ്റി പോളിൽ നിങ്ങളുടെ പേര് അമ്പത് ശതമാനത്തിന് മുകളിൽ വോട്ട് വരുന്ന രീതിയിൽ നമ്മുടെ ഒരു പോളിൽ നിങ്ങളുടെ പേര് കൊണ്ടാ. അത്രയും ചെയ്താൽ മതി. നിങ്ങൾ കപ്പ് അടിക്കണ്ട, ഇനിയിപ്പോൾ എന്തായാലും ടോപ്പ് ഫൈവ് നടക്കില്ല. നിസാരമാണ്. യൂട്യൂബ് എന്ന് പറയുന്നത് ഗൂഗിളിന്റെ ഉടമസ്ഥതയിലുള്ള അല്ലെങ്കിൽ ആൽഫബറ്റിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു കമ്പനിയാണ്, ഒരു സ്ഥാപനമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വീഡിയോ ഷെയറിംഗ് പ്ലാറ്റ്ഫോമാണ്. ഏറ്റവും കൂടുതൽ റെസ്ട്രിക്ഷൻസ് ഉള്ള ഏറ്റവും സെക്യൂർ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. ബോട്ടും ജെട്ടിയും ഒന്നും അതിനകത്ത് അടിച്ചു കയറ്റാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും വലിയ പി ആറിന് പൈസ കൊടുത്തിട്ടായാലും അമ്പത് ശതമാനത്തിന് മുകളിൽ നിങ്ങൾക്ക് പ്രേക്ഷക പിന്തുണയുണ്ടെന്ന് കാണിക്കും. ഒരു അമ്പതിനായിരം പ്രേക്ഷകർ വോട്ട് ചെയ്ത പോള് മതി. എന്നിട്ട് നിങ്ങൾ ഡയലോഗ് അടിക്കും. ഞാനിവിടെ കുറച്ച് സ്ക്രീൻഷോട്ടുകൾ വയ്ക്കാം. എനിക്ക് മൂന്നാമത്തെ സീസൺ വരെ പോകാൻ പറ്റുള്ളൂ, അതിന് മുകളിലോട്ട് കമ്മ്യൂണിറ്റി ടാബിനകത്ത് പോകാൻ വയ്യ, അത്രയും പോസ്റ്റുകൾ ഉള്ളത് കൊണ്ട് പറ്റിയില്ല. ഇത് സീസൺ ത്രീയുടെ കമ്മ്യൂണിറ്റി പോളാണ്, നമ്മുടെ summer Media തന്നെ ഇട്ടതാണ്. മണിക്കുട്ടനായിരുന്നു ഒന്നാമത്, രണ്ടാമത് സായി, മൂന്നാമത് ഡിംബലുമാണെന്നാണ് എൻ്റെ ഓർമ്മ. കമ്മ്യൂണിറ്റി പോൾ നിങ്ങൾ നോക്കാം, മണിക്കുട്ടനായിരുന്നു കമ്മ്യൂണിറ്റി പോളിൽ ഒന്നാമത്. പ്രേക്ഷകരാണ് തിരഞ്ഞെടുത്തത്, പി ആറുകളല്ല. ലക്ഷക്കണക്കിന് ആളുകൾ വോട്ട് ചെയ്ത പോളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നത്. സീസൺ ഫോർ ആദ്യഘട്ടങ്ങളിൽ റോബിൻ പുറത്താവുന്നത് വരെയും റോബിനായിരുന്നു ഒന്നാമത്, രണ്ടാമത് ബ്ലെസ്ലിയുമായിരുന്നു. റോബിൻ പുറത്തായതിനു ശേഷം ആ ഗെയിം ദിൽഷയുടെ കയ്യിലേക്ക് എത്തുന്നു. ദിൽഷ ഡിസർവിങ് ആണെന്ന് അന്നും ഇന്നും വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ബിഗ് ബോസിനകത്ത് ദിൽഷയുടെ മുമ്പിൽ വന്നിട്ടുള്ള പ്രതിസന്ധികളെ അതിനകത്ത് വെച്ച് ദിൽഷയ്ക്ക് ഗംഭീരമായിട്ട് നേരിടാൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ദിൽഷ ഗെയിമും കളിച്ചിട്ടുണ്ട്. ദിൽഷ ജയിച്ച സീസണിൽ ദിൽഷ ഒന്നാമതും ബ്ലെസ്ലി രണ്ടാമതുമായിരുന്നു കമ്മ്യൂണിറ്റി പോളുകളിൽ വന്നിരുന്നത്. അഞ്ചാമത്തെ സീസൺ അഖിൽ മാരാറായിരുന്നു ഒന്നാമത്. ഇതിനകത്ത് ഞാൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം കൂടി കാണിക്കാം. അഖിൽ മാരാർ സീസൺ തുടങ്ങുമ്പോഴേ പതിനഞ്ച് ശതമാനം മാത്രം പ്രേക്ഷക പിന്തുണ ഉണ്ടായിരുന്ന ഒരാളാണ്. നമ്മുടെ റെനീഷയൊക്കെയാണ് ആ സമയത്ത് മുന്നിട്ട് നിന്നത്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ അഖിൽ മാരാർ ബിഗ് ബോസ് അവസാനിക്കുന്ന സമയത്തുള്ള കമ്മ്യൂണിറ്റി പോളുകളിൽ എഴുപത്തഞ്ചും എൺപതും എൺപത്തഞ്ചും ശതമാനം വരെ പ്രേക്ഷക പിന്തുണ ഉണ്ടായ മത്സരാർത്ഥിയായിരുന്നു.
റെക്കോർഡ് പ്രേക്ഷക പിന്തുണ ആ സീസണിൽ കിട്ടിയത് അഖിലിനാണ്. ആ അഖിൽ മാരാർ തന്നെയാണ് ആ സീസൺ ജയിച്ചത്. കമ്മ്യൂണിറ്റി പോളുകൾ വരെ ബോട്ടാണ്, കപ്പലാണെന്നൊക്കെ പറയുന്ന ആൾക്കാരോട് കൂടിയാണ് ഇത് പറയുന്നത്. കമ്മ്യൂണിറ്റി പോളുകളിൽ ഒരു കൃത്രിമവും നടക്കില്ല. നിങ്ങൾക്ക് ചെയ്യാം, ഒരു നൂറ് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് നൂറ് തവണ വന്ന് ഇതിനകത്ത് വോട്ട് ചെയ്യാം. ആയിരം അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ആയിരം തവണ വന്ന് വോട്ട് ചെയ്യാം. അമ്പതിനായിരം അക്കൗണ്ട് ഉണ്ടാക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ അമ്പതിനായിരം അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് അമ്പതിനായിരം വോട്ട് നിങ്ങൾക്ക് ഇടാം, അതില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ യാതൊരു ഗുണവും ഇല്ലാത്തൊരു കമ്മ്യൂണിറ്റി പോൾ, ഈ കമ്മ്യൂണിറ്റി പോളിൽ വോട്ട് ചെയ്തെന്ന് പറഞ്ഞ് കണ്ടസ്റ്റന്റിന് വോട്ട് കിട്ടാൻ പോകുന്നില്ലല്ലോ. യാതൊരു ഗുണവുമില്ലാത്ത കമ്മ്യൂണിറ്റി പോളിൽ അമ്പതിനായിരം കള്ള വോട്ട് ഇടുന്ന സമയമുണ്ടെങ്കിൽ നിങ്ങൾ പോയിട്ട് ഹോട്ട്സ്റ്റാറിൽ വോട്ട് ഇടുന്നതായിരിക്കും നല്ലത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ വന്ന് ആരും കള്ള വോട്ടിന് മെനക്കെടാറില്ല. പ്രേക്ഷകർ ജെന്യുവിൻ ഓഡിയൻസ് ആണ് ഏത് കമ്മ്യൂണിറ്റി പോളിനകത്തും, അത് summer Media എന്നല്ല, ഏത് കമ്മ്യൂണിറ്റി പോളിനകത്തും പോയി വോട്ടിടുന്നത് ജെന്യുവിൻ ഓഡിയൻസ് ആണ്. അതിനകത്ത് പി ആറുകൾ വിചാരിച്ചാൽ അഞ്ഞൂറോ ആയിരോ വോട്ടൊക്കെ ചിലപ്പോൾ ചെയ്യാൻ പറ്റുമായിരിക്കും, അത്രേ ഉള്ളൂ. സീസൺ ഫൈവ് വരെയുള്ള കാര്യം നമ്മൾ പറഞ്ഞു. സീസൺ സിക്സും കൂടെ നോക്കാം നമുക്ക്. സീസൺ സിക്സിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ വച്ചിട്ടുണ്ട് കമ്മ്യൂണിറ്റി പോളിൽ. ഇനി അവിടെ ജിൻഡോയാണ് ജയിച്ചത്. ഇനി അടുത്ത സീസൺ സെവനിലേക്ക് വരുമ്പോൾ ഈ ഒരു സീസണിൽ അനുമോളെക്കാളും അതുപോലെ അനീഷിനെക്കാളും സപ്പോർട്ട് നേടി ഒരു ഘട്ടത്തിൽ മുന്നിൽ നിന്നിരുന്ന ഒരാൾ ഷാനവാസാണ്. പിന്നീട് ഷാനവാസിന്റെ ഗെയിം പോയി, അനീഷുമായിട്ടുള്ള കൂട്ടുകെട്ട് കാരണം ഗെയിം പോയി. അതുപോലെ ആദില നൂറ ഗ്രൂപ്പിൽ നിന്നപ്പോൾ ഷാനവാസിന്റെ വോട്ട് കുറഞ്ഞു. അങ്ങനെ ഷാനവാസ് ഗ്രൂപ്പായി കളിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഷാനവാസ് താഴേക്ക് പോയത്. ഒറ്റയ്ക്ക് നിന്ന് കളിച്ചിരുന്നെങ്കിൽ ഇപ്പോഴും ചിലപ്പോൾ ഷാനവാസ് കത്തി നിൽക്കുമായിരുന്നു, അത് വേറെ കാര്യം. അതുപോലെ അത് കഴിഞ്ഞിട്ട് ഈ സീസണിൽ ഏറ്റവും കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വന്നിട്ടുള്ളത് അനീഷും അനുമോളുമാണ്. അനീഷ് ഫസ്റ്റ് വന്നിട്ടുണ്ട്, anumol വന്നിട്ടുണ്ട്, ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് പോകുന്നത്. ഇതിലെവിടെയും ഇതിലെവിടെയും ഈ പറയുന്ന അക്ബറോ നെവിനോ അല്ലെങ്കിൽ വേറെ ഒരു കണ്ടസ്റ്റന്റും ഇവർക്ക് മുകളിൽ പോയിട്ടില്ല. ഷാനവാസ്, anumol, അനീഷ് ഇവർ മൂന്നുപേരുമാണ് ഈ സീസണിലെ കമ്മ്യൂണിറ്റി പോളുകൾ ലീഡ് ചെയ്ത് നിന്നിട്ടുള്ളത്. അപ്പോഴും ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇവർക്ക് മുകളിൽ പോകാനായിട്ട് വേറെ ഒരു കണ്ടസ്റ്റന്റിനും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഈ ബിൻസിയൊക്കെ പറയുന്നത് പി ആർ ഉണ്ടെങ്കിൽ അവിടെ നിൽക്കാമെന്നാണ്. ബിൻസി മനസ്സിലായിക്കോ, വെറുതെ മാസ് ഡയലോഗ് അടിച്ചതാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ വേണമെങ്കിൽ ഒരു പോൾ ഇടാം ഈ വീഡിയോ കഴിഞ്ഞിട്ട്, അനുമോളും ബിൻസിയും നിങ്ങളെല്ലാവരും കൂടെ വെച്ചിട്ട് നിങ്ങൾ പുറത്തിറങ്ങിയിട്ട് പരമാവധി പി ആറുകളെ വെച്ച് നോക്ക്. കമ്മ്യൂണിറ്റി പോളിലെങ്കിലും അനുമോളുടെയും അനീഷിന്റെയും ഷാനവാസിന്റെയും ഒക്കെ മുകളിൽ എത്താൻ പറ്റുമെന്ന്. നിങ്ങളിവിടെ ജെനുവിൻ ഓഡിയൻസിനെ കൂടിയാണ് പി ആർ എന്ന് പറഞ്ഞ് കളിയാക്കുന്നത്. asianet ഇനും ബിഗ് ബോസിനും നാണക്കേടാണ് നിങ്ങൾ ഈ പറയുന്ന കാര്യം. കാരണം ഇത്രയും ലക്ഷക്കണക്കിന് ഓഡിയൻസ് വോട്ട് ചെയ്യുന്ന, സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഷോയ്ക്കകത്ത് പി ആറിന്റെ ബലത്തിൽ ഒരു കണ്ടസ്റ്റന്റ് അവിടെ നിൽക്കുന്നു എന്ന് നിങ്ങൾ പറഞ്ഞാൽ ആ ഷോയുടെ ക്രെഡിബിലിറ്റി കൂടിയല്ലേ ഇല്ലാതാവുന്നത്. ഏത് പി ആർ വിചാരിച്ചാൽ അങ്ങനെ ഒരു കണ്ടസ്റ്റന്റിനെ അവിടെ നിർത്താൻ പറ്റും? അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ആര്യൻ അവിടെ നിൽക്കണ്ടേ? അക്ബർ ഒന്നാമത് എത്തണ്ടേ? അക്ബറിനും പി ആർ ഉണ്ടെന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അക്ബർ ഒന്നാമത് എത്തണ്ടേ? ശൈത്യ ടോപ്പ് ഫൈവിൽ വരണ്ടേ? പി ആർ ഉള്ള ആരും എവിടെ അങ്ങനെയാണെങ്കിൽ വന്നിട്ടില്ല. അനീഷിന് ചിലപ്പോൾ പി ആർ കാണും, അനുമോൾക്ക് പി ആർ കാണും, എല്ലാവർക്കും പി ആർ കാണും. പി ആർ എന്ന് പറയുന്നത് നിങ്ങളെ സോഷ്യൽ മീഡിയയിൽ സപ്പോർട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ റീൽസ് ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ കമന്റ്സ് ചെയ്യാനൊക്കെ ചിലപ്പോൾ പറ്റുമായിരിക്കും പി ആറിനെ വെച്ച്. വേണമെങ്കിൽ ഒരു അഞ്ഞൂറോ ആയിരോ വോട്ട് ചിലപ്പോൾ ഡെയിലി കളക്ട് ചെയ്യാൻ പറ്റും. ഓടി നടന്ന് ചേട്ടാ വോട്ട് ചെയ്യണേ, മറ്റേ രാഷ്ട്രീയക്കാർ ചോദിക്കുന്ന പോലെ വോട്ട് ചെയ്യണേന്ന് ചോദിച്ച് കുറെ വോട്ട് പിടിക്കാൻ പറ്റും.
പക്ഷേ ഇത്രയും വലിയൊരു ഷോയെ അട്ടിമറിക്കാൻ കേരളത്തിലെ ഒരു പി ആർ വിചാരിച്ചാലും നടക്കില്ല. കാരണം ലക്ഷക്കണക്കിന് ആളുകൾ വോട്ട് ചെയ്യുന്ന ഒരു ഷോയാണ്. ആ ഷോയിൽ ഒരു കണ്ടസ്റ്റന്റ് പി ആറിന്റെ ബലത്തിലാണ് നിൽക്കുന്നതെന്ന് പറയാൻ ബിൻസി ബിൻസി ഇതിനകത്തേക്ക് വരുമ്പോൾ ബിൻസി ആരാണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. ബിൻസി എന്ന് പറയുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഞാൻ ഈ സ്റ്റാർ മാജിക് ഫാൻ ഒന്നുമല്ല, എനിക്ക് ആ ഷോ വലിയ ഇഷ്ടമൊന്നുമില്ല. ഉള്ള കാര്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു ഷോ ആണ് ഈ സ്റ്റാർ മാജിക്. ഞാനത് കാണാറില്ല. ഒരു എപ്പിസോഡ് പോലും ഞാൻ ഇന്ന് വരെ തീർത്ത് കണ്ടിട്ടില്ല. ചില ഇന്റർവ്യൂകൾ കാണുന്നുണ്ട് ഇവരുടെയൊക്കെ, അതുപോലെ ചില റീലുകൾ വരുമ്പോൾ ഷോർട്ട് വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ട് എന്നുള്ളതല്ല, ഞാൻ കണ്ടിട്ടില്ല ഈ സ്റ്റാർ മാജിക് ഒന്നും. പക്ഷെ സ്റ്റാർ മാജിക്കിലൂടെയാണ് anumol ഇത്രയും പോപ്പുലർ ആയതെന്ന് ഈ ഷോയിൽ വന്നതിന് ശേഷമാണ് ഞാനും പോലും മനസ്സിലാക്കുന്നത്. അപ്പൊ anumol എന്ന് പറയുന്ന ഒരാളെ ഒരുപാട് ആളുകൾക്ക് അറിയാമായിരുന്നു. ബിൻസി എത്ര പേർക്ക് അറിയാമായിരുന്നു? ഇവിടെയുള്ള പലരെയും എത്ര പേർക്ക് അറിയാമായിരുന്നു? അപ്പൊ അനുമോൾക്ക് ഓൾറെഡി ഒരു ഓഡിയൻസ് സപ്പോർട്ട് ഉണ്ടായിരുന്നു. ബിഗ് ബോസിൽ വന്നതിന് ശേഷം അത് കൂടുകയോ കുറയുകയോ ചെയ്തിരിക്കാം. പക്ഷെ അത് പി ആറിന്റെ ബലത്തിലാണ് അവിടെ നിൽക്കുന്നതെന്നൊക്കെ പറയുന്നത് നിങ്ങളുടെയൊക്കെ അസൂയയാണ്. അത് പറയുന്നതിന് നിങ്ങൾക്ക് വിഷമം തോന്നരുത്. അല്ലെങ്കിൽ ഒരു കണ്ടസ്റ്റന്റിനെ ഓഡിയൻസ് അവിടെ നിർത്തുമ്പോൾ നിങ്ങൾ അതിനെ റെസ്പെക്ട് ചെയ്യണം. അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. ചിലപ്പോൾ anumol പറഞ്ഞ കാര്യങ്ങൾ ബിൻസിയെ വേദനിപ്പിച്ചിരിക്കും. അത് മറുപടി പറയാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും ഒക്കെ ബിൻസിക്കുണ്ട്. അതിനകത്തൊന്നും ഒരു സംശയമില്ല. ബിൻസിക്കെന്നല്ല, അവിടെ പോയ എല്ലാവർക്കും അതുണ്ട്. പക്ഷേ പി ആറിന്റെ ബലത്തിൽ എനിക്കും പി ആർ ഉണ്ടെങ്കിൽ ഞാൻ നിന്നെന്ന് പറഞ്ഞാൽ നിന്ന് കാണിക്കണം. പി ആറിനെ വെച്ച് ടോപ്പ് ഫൈവിൽ എത്താൻ പറ്റുമെങ്കിൽ നിന്ന് കാണിക്കണം. ദയവ് ചെയ്തൊന്ന് കാണിക്ക്. ഇനി ഇനിയിപ്പോ ഈ പറയുന്ന അൾട്ടിമേറ്റ് ഒക്കെ വരികയാണെങ്കിൽ അൾട്ടിമേറ്റ് പോയാലും മതി. വെല്ലുവിളിയായിട്ട് എടുത്തിട്ട് പി ആറിനെ വെച്ച് ടോപ്പ് ഫൈവിൽ വരണം. ഗെയിം കളിച്ചാൽ വരും. അത് പി ആർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വരും. എൻ്റെ അറിവിൽ റോബിന് പി ആർ ഇല്ലായിരുന്നു. അതുപോലെ റോബിൻ ആയിക്കോട്ടെ, അനീഷ് ആയിക്കോട്ടെ, ദിൽഷ ആയിക്കോട്ടെ, ഇവരൊക്കെ ബിഗ് ബോസിനകത്ത് കളിച്ചാണ് ഓഡിയൻസിന്റെ സപ്പോർട്ട് നേടിയത്. ഇത്രയും സീസണുകളിൽ കളിച്ച് ഓഡിയൻസിന്റെ സപ്പോർട്ട് കണ്ടസ്റ്റൻസ് നേടിയിട്ടുള്ളപ്പോൾ അവർക്കൊന്നും പി ആർ നിർബന്ധമൊന്നുമില്ല. ബിഗ് ബോസിൽ ഗെയിം കളിച്ചാൽ മതി, ഓഡിയൻസുമായിട്ട് കണക്ട് ആവാൻ പറ്റിയാൽ മതി സപ്പോർട്ട് കിട്ടാൻ. അല്ലാതെ പി ആർ വേണമെന്നൊന്നുമില്ല. പി ആർ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ബൂസ്റ്റ് കിട്ടുമായിരിക്കും സോഷ്യൽ മീഡിയക്കകത്ത്, അത്രേ ഉള്ളൂ. പി ആർ ഇല്ലെങ്കിലും സാധാരണ ആൾക്കാരുടെ ഗ്രൂപ്പുകൾ, ഫാൻസ് ഗ്രൂപ്പുകൾ, അങ്ങനെയുള്ള ഗ്രൂപ്പുകൾ വഴി തന്നെ പി ആറിനേക്കാൾ എഫക്റ്റീവ് ആയിട്ടുള്ള സപ്പോർട്ട് കിട്ടും ബിഗ് ബോസിനകത്ത്. അതുകൊണ്ടാണല്ലോ ഈ ഷോയിലേക്ക് എല്ലാവരും വരുന്നത്. പത്ത് സിനിമയിൽ അഭിനയിച്ചാൽ കിട്ടാത്ത ഫെയിം ബിഗ് ബോസിൽ വന്ന് ചിലപ്പോൾ രണ്ടാഴ്ച നിന്നാൽ കിട്ടും. അതാണ് ഈ ഷോയുടെ പ്രത്യേകത. അപ്പൊ അത്രത്തോളം ഓഡിയൻസ് കാണുന്ന, ജഡ്ജ് ചെയ്യുന്ന ഒരു ഷോയാണ്. ആ ഷോയിൽ ഒരു കണ്ടസ്റ്റന്റ് ടോപ്പ് സെവനിലെത്തി നിൽക്കുമ്പോൾ അത് പി ആറിന്റെ ബലത്തിലാണ്, ഞാനും പി ആർ കൊടുത്തിരുന്നെങ്കിൽ അങ്ങ് മല മറിച്ചേനെന്നൊക്കെ പറയുമ്പോൾ ഈ വന്ന് തള്ളാൻ എളുപ്പമാണ്, റിയാലിറ്റി ഒരുപാട് ഡിഫറൻ്റ് ആണ്. അതുകൊണ്ട് anumol പി ആറിന്റെ ബലത്തിലാണ് നിൽക്കുന്നതെന്ന് പറയുന്നവർ നിങ്ങൾ എല്ലാവരും ചേർന്ന് ഇന്ത്യയിലെയോ ലോകത്തിലെയോ ഏറ്റവും വലിയ പി ആറിനെ കൊണ്ടുവന്ന് നിങ്ങൾ കമ്മ്യൂണിറ്റി പോളിലെങ്കിലും നിങ്ങളുടെ ഒരു പേര് അനുമോളുടെ മുകളിൽ ഒന്ന് എത്തിക്ക്. അതിന് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ജനവിധിയെ അംഗീകരിക്കാൻ പഠിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.